ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് ലാസ്റ്റ് കാണിച്ചത് മണിക്കുട്ടി എടുത്ത് കാവ്യ പറയുന്നുണ്ട്, എന്നെയും കൃഷ്ണനെയും അച്ഛനും അമ്മയായിട്ട് കാണാൻ പറയുമ്പോൾ മണിക്കുട്ടി പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും ഞാൻ ദൈവത്തെ പോലെയാണ് കാണുന്നത് എന്ന് പറയുകയാണ്. ഇതൊന്നും കണ്ട് ഇഷ്ടപ്പെടാണ്ട് ജയമോഹനെയും നീരജ് നിൽക്കുന്നൊരു ഭാഗത്തോട് കൂടി ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിലെ കാണിക്കുന്നത് നമ്മുടെ കാവ്യ കൃഷ്ണ എടുത്ത് പറയുന്നുണ്ട്, കൃഷ്ണയുടെ മനസ്സിലുള്ളത് എന്താന്ന് കറക്റ്റായിട്ട് എനിക്കറിയാം എന്ന് പറയുമ്പോൾ കൃഷ്ണ ആകെ ഞെട്ടി കാവ്യയുടെ മുഖത്തേക്ക് നോക്കുവാണ്. കൃഷ്ണക്ക് എന്നോടൊരു കാര്യം പറയാനുണ്ട് അല്ലേ എന്ന് ചോദിക്കുമ്പോൾ കൃഷ്ണ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. എനിക്കറിയാം കൃഷ്ണ, കൃഷ്ണയുടെ മനസ്സിൽ എന്താണ് എന്നോട് പറയാനുള്ളതെന്ന്. മണിക്കുട്ടി അവള് കൃഷ്ണയുടെ മകളാണ് എന്നല്ലേ എന്നോട് പറയാൻ വരുന്നത് എന്ന് പറയുമ്പോൾ കൃഷ്ണ ആകെ ഞെട്ടിപ്പോവാട്ടോ കാവ്യയുടെ വായന അങ്ങനെ കേൾക്കുമ്പോൾ. കാവ്യ ചിരിച്ചോണ്ടാണ് കേട്ടോ പറയുന്നത്, അത് സന്തോഷത്തോടു കൂടിയിട്ടാണ് പറയണത്. അതിനുശേഷം അത് കേൾക്കുന്ന കൃഷ്ണ നേരെ മണിക്കുട്ടിയുടെ അടുത്തേക്ക് പോവാണ്. ആ സമയത്ത് മണിക്കുട്ടി രാധയുടെ ഫോട്ടോയുടെ അവിടെ മുമ്പിൽ നിൽക്കുമായിരിക്കും കേട്ടോ. മണിക്കുട്ടി അടുത്ത് പറയും, ഇങ്ങനെ അച്ഛനെ കുറിച്ച് ഇങ്ങനെ പറയാനായിട്ട് തുടങ്ങുമ്പോൾ തന്നെ മണിക്കുട്ടി, ഷേ അച്ഛനെ കുറിച്ച് എന്നോടൊന്നും പറയരുത്, എനിക്ക് അച്ഛനെ ഇഷ്ടമല്ലെന്ന് വെച്ചാൽ ഇഷ്ടമല്ല ഇഷ്ടമല്ല ഇഷ്ടമല്ല, എനിക്ക് ഒരിക്കലും എൻ്റെ അച്ഛനെ കാണണ്ട എന്ന് പറയുന്നിടത്താണ് കേട്ടോ പ്രൊമോ തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീട്ടിൽ നാളെ രാവിലെ കാണാം. Good night, take care, bye bye.